ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോക്ക് വളരെ ലെങ്ത് കുറവായിരിക്കും. കാരണം എന്താ വെച്ചാൽ ഞാൻ നിൽക്കുന്നത് ഒരു മലയോര മേഖലയിലാണ്. അപ്പോൾ ഇവിടെ റേഞ്ചിന് വളരെ ബുദ്ധിമുട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പം ഈ മലയോര മേഖലയിൽ എവിടെയാണ് ഞാൻ നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ വേറെ എവിടെയല്ല, സ്വന്തം വീട്ടിൽ തന്നെ. അപ്പോൾ ഞാൻ എന്തിനാണ് ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ എനിക്ക് ഒന്ന് രണ്ട് ആൾക്കാർ ഒരു ലിങ്ക് അയച്ചു തന്നിട്ടുണ്ട്. ഏത്? നമ്മുടെ പാലക്കൽ അമ്മായിയും നമ്മളെ പ്രിയ ചേച്ചിയും ചെയ്ത വീഡിയോസ്. എന്താ വെച്ചാൽ എന്നെ എന്റെ സ്വന്തം വീട്ടിൽ നിന്ന് ഞാൻ സമ്പാദിച്ച് എന്റെ വരുമാനത്തിലുണ്ടാക്കിയ എന്റെ സ്വന്തം വീട്ടിൽ നിന്ന് എന്റെ വാപ്പ എന്നെ അടിച്ചിറക്കിയെന്നും ഞാൻ എന്റെ വാപ്പനെ അടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവന്മാർ ഡെയിലി വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുള്ളൊരു മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്കിതുവരെ നേരം കിട്ടിയിട്ടില്ല. കാരണം ഒന്നാമത് അരുണ് ശബരിമലയ്ക്ക് പോയതിന് ശേഷം ഇതുവരെ അവന് നിലത്ത് നിൽക്കാൻ നേരം കിട്ടിയിട്ടില്ല. അമ്മാതിരി ഓട്ടത്തിലവന്. ഈ മെനിയാന്ന് മൂകാംബികയിലായിരുന്നു. മെനിയാന്നല്ല, മെനിയാന്നിന്റെ തലേ ദിവസവും മൂകാംബികയിലായിരുന്നു. ഇന്നലെയും മൂകാംബികയിലാണ്. ഇന്ന് രാത്രി എത്തിയുള്ളൂ. ഇന്ന് രാത്രി എത്തിയിട്ട് വേറെ ഒന്ന് രണ്ട് പരിപാടികൾ ഞങ്ങൾക്കുണ്ട്. കാരണം ന്യൂ ഇയർ ആണ്. അതുകൊണ്ടാണ് അരുണിനെ കൂട്ടാതെ വന്നത്. ഇനി അതിന് തെളിവ് ഞാൻ ലൈവായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓനും കൂടി കൂടിയിട്ടുള്ള ഒരു ലൈവ് മൂകാംബികയിലുള്ളത് ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. അപ്പം ഇതിന് എനിക്ക് എന്താ പറയുക, സാമ്പിൾ വെടിക്കെട്ട് അത്രമാത്രം, അതിന് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു മറുപടിയാണ്. ഇതിന്റെ പുറകെ എല്ലാ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസും ഉണ്ട്. എല്ലാത്തിനും ഇങ്ങനെ മറുപടി തരാൻ നിൽക്കാൻ എനിക്ക് പറ്റൂല എന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ അത് എന്റെ ഉമ്മാനെയും വാപ്പാനെയും വളരെ മോശമായിട്ടുള്ള രീതിയിലേക്കാണ് ഇവർ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനൊരു മറുപടിയായിട്ട് വന്നത്. ഒന്നാമത് ഡള്ളായി കിടക്കുന്നത് ഇപ്പം മൈഗ്രൈനായിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വരിക കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ മോളെ പ്രിയേ, എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളത്, ഷംസീറിനെ അറിയോടാ നീ? ഷംസീറിനെ അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം ആരാ ഷംസീർ എന്നുള്ളത്. അതേപോലെ ഷംസീറിന്റെ ഏട്ടന്റെ വൈഫിനെ നീ അറിയോ? അവിടെയുള്ള നാലഞ്ച് എന്താ പറയുക, നീ പറയും പോലെയുള്ള പാൽക്കുപ്പികളെ നീ അറിയോ? ഇല്ലേ, ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അവർ പറഞ്ഞുണ്ടാക്കിയ ആ ന്യൂസ് നീ ആട്ടങ്ങ് വിശ്വസിച്ച് നീ അങ്ങ് പൊലിപ്പിച്ച് പറയുന്നുണ്ടല്ലോ. എന്താടി നിനക്ക് ധൈര്യമില്ലായിരുന്നോ എന്റെയോ എന്റെ വാപ്പന്റെയോ അല്ലെ എന്റെ ഉമ്മയുടെയോ പേര് പറയാൻ? അതൊക്കെ അല്ലേടി ഗട്സ്. നീ ഭയങ്കര ഗട്സ് ഉള്ളവളായില്ലോ. എന്നിട്ട് എന്തേടി നീ എന്റെ പേരും അറിയാതിരുന്നത്, ഉമ്മാടെ പേരും അറിയാതിരുന്നത്? ഉമ്മാന്റെ പേര് ഒരിക്കൽ പറഞ്ഞത് നിനക്ക് മതിയായി പോയിക്കല്ലോ. താമരശ്ശേരി എത്തി വന്ന് മതിയായില്ലോ. അതുകൊണ്ട് ഇതിന്റെയൊക്കെ എന്താണ് യാഥാർത്ഥ്യം എന്നുള്ള വീഡിയോസ്, എന്റെ വാപ്പ ഇപ്പം ജീവിച്ചിരിപ്പുണ്ടോ അല്ലെ ഞാൻ അടിച്ചു കൊന്നോ എന്നുള്ള ഡീറ്റെയിൽ ഒക്കെ ഞാൻ നിങ്ങൾക്ക് വഴിയെ തരാം. ഇത് ഇവിടെ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, റേഞ്ചിന്റെ പ്രശ്നമാണ്. കൊയിലാണ്ടി എത്തിയിട്ടേ എനിക്കിതൊക്കെ ഇടാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ന്യൂ ഇയർ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഞാൻ ഇടുക. കാരണം ഞാൻ നാളെയോ മറ്റന്നാളോ ആണ് അങ്ങോട്ട് തിരിച്ച് പോവുള്ളൂ. പോയാൽ ഉടനെ തന്നെ എനിക്ക് അവിടെ ഒന്ന് രണ്ട് പരിപാടിയുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമൊക്കെ, അത് കഴിയുമ്പോൾക്ക് ഡിസംബർ മുപ്പത്തൊന്നാവും. അത് കഴിഞ്ഞ് നമുക്ക് ന്യൂ ഇയർ ആഘോഷിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള പ്ലാനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അങ്ങനെയാണ്. അതുകൊണ്ട് സാമ്പിൾ വെടിക്കെട്ട്. ഏതായാലും ഞാൻ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട വീട്ടിൽ തന്നെ വലിഞ്ഞു കയറി ഇരിക്കുക ഇല്ലേ, എന്താ അപ്പം ചെയ്യുക. ഏതായാലും ഷംസീറിനോട് ഞാൻ ചോദിച്ചു എന്ന് പറയണം കേട്ടോ പ്രിയ. ടാറ്റാ.